ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പെന്തക്കൊസ്ത ധ്യാനം നമ്മൾ തുടരുകയാണ്. ധ്യാനം പത്ത്, തേജസിൻ്റെ ആത്മാവ്. തേജസിൻ്റെ ആത്മാവ്. പത്രോസിൻ്റെ ഒന്നാം ലേഖനം നാലാമത്തെ അധ്യായം പതിനാലാം വാക്യം. ക്രിസ്തുവിൻ്റെ നാമനിമിത്തം നിങ്ങൾ നിന്ദനം സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ തേജസ്സിൻ്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഗ്രീക്ക് പദസന്ധി ഇങ്ങനെയാണ്: ഠോ പ്നൗമ ഠേസ് ദോക്സേസ. ഠോ പ്നൗമ ഠേസ് ദോക്സേസ്. ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ ഉറവിടം ദൈവാത്മാവാണ്. അതിനാൽ ദൈവാത്മാവിനെ തേജസ്സിൻ്റെ ആത്മാവ് എന്ന് വിശുദ്ധ പത്രോസ് വിശേഷിപ്പിക്കുന്നു. തേജസ്സിൻ്റെ ആത്മാവായ ദൈവാത്മാവാണ് നമ്മുടെ ഭാവി മഹത്വത്തിൻ്റെ, ഭാവിയിലെ തേജസ്സിൻ്റെ ജാമ്യം. തേജസ്സിൻ്റെ ആത്മാവ് ഇപ്പോഴേ ക്രിസ്തുവിന് വേണ്ടി സഹിക്കുന്നവരിൽ സന്നിഹിതമാണ്. ഗെത്സമേൻ തോട്ടവും രൂപാന്തരീഭാവത്തിൻ്റെ മലയും ഒരേ സമയം ക്രിസ്തു ശിഷ്യനിൽ സന്നിഹിതമാണ്. ഈ രണ്ട് സന്ദർഭങ്ങളിലും, ഗെത്സമേൻ തോട്ടത്തിലെ പീഡാനുഭവത്തിലും രൂപാന്തരീഭാവം മലയുടെ തേജസ്സിലും പത്രോസ് സന്നിഹിതനായിരുന്നു. സഹനവും തേജസ്സും ഒരേ സമയത്താണ്. ഒരേ സമയത്ത് യേശുവിൻ്റെ ക്രൂശാരോഹണം അവൻ്റെ മഹത്വവൽക്കരണമാണ്, തേജസീകരണമാണ് എന്ന് നാലാം സുവിശേഷകൻ യോഹന്നാന്റെ സുവിശേഷം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. സഹനത്തിന് ശേഷം തേജസ് വരുന്നു, അങ്ങനെ സങ്കല്പമുണ്ട് ഇല്ലേ? വരാനിരിക്കുന്ന മഹത്വത്തോട് തേജസ്സിനോട് തുലനം ചെയ്യുമ്പോൾ ഈ യുഗത്തിലെ വേദനകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു എന്ന് പൗലോസ് ശ്ലീഹ റോമാലേഖനത്തിൽ പറയുന്നുണ്ട്. അതേസമയം ഈ സഹനത്തിന് ശേഷമാണ് തേജസ് എന്നുള്ള ആ ആ സങ്കല്പം മാത്രമല്ല, സഹനത്തോടൊപ്പമാണ് തേജസ് എന്ന് ഇല്ലേ, സഹനം തന്നെയാണ് തേജസ് എന്ന ചിന്തയും ബൈബിളിലുണ്ട്. സഹനമാണ് തേജസ്. അത് വെറുതെ അങ്ങ് സഹിക്കുന്നതിനെയല്ല പറയുന്നത്, ക്രിസ്തുവിൻ്റെ നാമം നിമിത്തം സഹിക്കുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. ക്രിസ്ത്യാനി ആയിരിക്കുന്നതിൻ്റെ പേരിൽ, ക്രിസ്ത്യാനിയാണെന്ന് മറ്റുള്ളവരോട് പറയുന്നതിൻ്റെ പേരിൽ, ക്രിസ്തീയ വിശ്വാസം ഇല്ലേ പ്രഘോഷിക്കുന്നതിൻ്റെ പേരിൽ, ഇപ്പം ഞായറാഴ്ച പള്ളിയിൽ പോകുന്നു, അത് ക്രിസ്തീയ ആചാരത്തിൻ്റെ ഭാഗമാണ്. ഓ, നീ എന്തിനാടാ ഈ പള്ളിയിൽ പോണേന്ന് കളിയാക്കാം. നീ പള്ളിയിൽ പോയിട്ട് നിന്റെ സ്വഭാവത്തിന് മാറ്റമൊന്നുമില്ലല്ലോ എന്ന് പറയാം. പള്ളിയിൽ പോകുന്നത് സ്വഭാവത്തിന് മാറ്റം വരാൻ വേണ്ടിയല്ല.
പലരും അങ്ങനെ വിചാരിക്കുന്നുണ്ട്, പള്ളിയിൽ പോയിട്ട് സ്വഭാവത്തിന് മാറ്റമില്ലല്ലോ. പള്ളി പോകുന്നത് സ്വഭാവത്തിന് മാറ്റം വരാൻ വേണ്ടിയല്ല. പള്ളി പോകുന്നത് ദൈവത്തെ കാണാനാണ്. ദൈവത്തെ കാണുമ്പോൾ സ്വഭാവത്തിന് മാറ്റം വരാം. പക്ഷെ സ്വഭാവത്തിന് മാറ്റം വരാൻ വേണ്ടിയല്ല നമ്മൾ പള്ളി പോകുന്നത്. നമ്മുടെ എല്ലാ അധമ സ്വഭാവത്തോടും കൂടി കർത്താവ് നമ്മെ നമ്മിലേക്ക് തന്നിലേക്ക് തന്നെ എടുക്കുകയാണ്. ആ എടുക്കലാണ് നമ്മുടെ തേജസ്. ദൈവം നമ്മെ തന്നെ തന്നിലേക്ക് എടുക്കുന്നു, അതാണ് തേജസ്. അത് തിരിച്ചറിവുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ തേജസ്സിനും മഹത്വത്തിനും അനുസൃതമായി ജീവിക്കാൻ ശ്രമിക്കും. അതതിൻ്റെ അനന്തര ഫലമാണ്. അപ്പൊ നീ എന്തിനാ തേ പള്ളി പോണെന്ന് പറഞ്ഞ് കളിയാക്കാം. ആ കളിയാക്കൽ സഹിക്ക വയ്യാതെ നമ്മൾ പള്ളിപ്പോക്ക് നിർത്തിയാലോ? അപ്പോൾ കർത്താവിൻ്റെ നാമത്തെ പ്രതി സഹിക്കാൻ നമ്മൾ തയ്യാറല്ലെന്ന് വരും. അങ്ങനെ പാടില്ലെന്ന് പറയും. കർത്താവിൻ്റെ നാമത്തെ പ്രതി സഹിക്കുന്ന സഹനങ്ങള് അത് തന്നെ തേജസ്സാണ്. രക്തസാക്ഷിയുടെ മനസ്സുള്ള ഏത് മനുഷ്യനിലും ദൈവ തേജസ്സിന്റെ ദൈവാത്മാവ് വസിക്കുന്നു എന്നാണ് പറയണേ. അതാണ് പത്രോസ് പറയുന്നത്. ക്രിസ്തുവിന്റെ നാമം നിമിത്തം നിങ്ങൾ നിന്ദനം സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. കാരണം എന്താ? തേജസ്സിന്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ച് പതിനൊന്നില് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിലെ കർത്താവ് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഇല്ലേ എന്നെ പ്രതി സഹിക്കുകയും നിന്ദനേൽക്കുകയും കാരണം കൂടാതെ വെറുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിച്ച് തുള്ളിച്ചാടുക. നിങ്ങൾ എന്നെ പ്രതി ഇല്ലേ എൻ്റെ നാമത്തെ പ്രതി നിങ്ങളെക്കുറിച്ച് മോശം കഥകൾ പറയുകയും പറയുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിച്ച് തുള്ളിച്ചാടുക. കാരണം പ്രവാചകന്മാരുടെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രവാചകന്മാരുടെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുകയാണെന്ന് കർത്താവ് പറയണേ. അത് അത് കേട്ടിട്ടുള്ള പത്രോസാണ് ഈ സഹിക്കുന്ന ക്രിസ്തുവിന്റെ നാമത്തെ പറ്റി സഹിക്കുന്നവരെല്ലാവരും തന്നെ ഭാഗ്യവാന്മാരാണെന്നും അതിലൂടെ ആ സഹനത്തിലൂടെ തേജസ്സിന്റെ ആത്മാവ് ദൈവാത്മാവ് അവരിൽ വസിക്കുകയാണ്, ആവസിക്കുകയാണെന്നും പത്രോസ് സാക്ഷ്യപ്പെടുത്തുന്നത്. പണ്ട് പഴയ നിയമത്തിൽ സമാഗമ കൂടാരത്തിന് മേലെ മേഘം ഇങ്ങനെ ചാഞ്ഞു വന്നപ്പോൾ അതിനെ തേജസ്, കബോധ് എന്നാണ് ഹീബ്രുവില്, മഹത്വം എന്നൊക്കെ വിളിച്ചിരുന്നു. അതായത് നമ്മൾ മേഘം, നല്ല മേഘം വിമാനത്തിൽ സഞ്ചരിച്ചിട്ടുള്ളവർക്ക് വേണമെങ്കിൽ പെട്ടെന്ന് കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാകും. ഒരു ഒരു വശത്ത് വെട്ടിത്തിളങ്ങുന്ന വെളിച്ചം, മറുവശത്ത് കറുത്തിരുണ്ട മേഘം. അപ്പൊ ദൈവത്തിന്റെ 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 ആത്മാവിനെ അവതരിപ്പിക്കാൻ, ദൈവത്തിന്റെ സ്വഭാവം അവതരിപ്പിക്കാൻ പറ്റിയ ഒരു പ്രകൃതിയിലെ ചിഹ്നമാണ് ഈ മേഘം. ഒരു വശത്ത് വെട്ടിത്തിളങ്ങുകയും മറുവശത്ത് കറുത്തിരുണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതായത് ഒരേ സമയം വെളിപ്പെടുത്തുകയും അതേസമയം അഗ്രാഹ്യനായിരിക്കുകയും ദൈവം ദൈവം ഒരേ സമയം വെളിപ്പെടുത്തുന്നു, അതേസമയം മുഴുവൻ വെളിപ്പെടുത്തുന്നുമില്ല. അങ്ങനെയുള്ള ദൈവത്തിന്റെ തേജസ് ഇല്ലേ പ്രകൃതിയിൽ അവതരിപ്പിക്കുന്നതാണ് ഈ മേഘം. മേഘത്തിന് വേറെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്, നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തില് ദൈവം ഒരേ സമയത്ത് വെളിപാടും അതേസമയം അഗ്രാഹ്യനുമായിരിക്കുന്നത് പോലെ സഹനവും തേജസ്സും ഒരേ സമയം വെളിപ്പെടുത്തുകയാണ് ക്രിസ്തു ശിഷ്യര്. തേജസ്സും സഹനവും, ഇരുട്ടും വെളിച്ചവും ഒരേ സമയത്ത്. അത് ക്രിസ്തു ശിഷ്യര്. എങ്ങനെയുള്ള ക്രിസ്തു ശിഷ്യര്? ക്രിസ്തുവിന്റെ നാമം നിമിത്തം നിന്ദിക്കപ്പെടേണ്ടി വരുന്നവര്. അപ്പോൾ ഈ തേജസ്സിന്റെ ദൈവാത്മാവ് അവരിൽ വസിക്കുകയാണ്. അപ്പൊ ഈ കൂതാശകളുടെ സമയത്ത് മാത്രമല്ല ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നത് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ക്രിസ്തുവിന്റെ നാമത്തെ പ്രതി ഇപ്പൊ നമ്മൾ ഓഫീസിൽ ക്രിസ്ത്യാനായതിന്റെ പേരിൽ ചിലപ്പോൾ നിന്ദിക്കപ്പെടാം, ചിലപ്പോൾ നമുക്ക് ചാൻസുകൾ നഷ്ടപ്പെടാം, ക്രിസ്ത്യാനായതിന്റെ പേരിൽ നമുക്ക് നമുക്ക് കിട്ടേണ്ട പല ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാം. അതൊക്കെ നമ്മൾ പൊരുതിയെടുക്കൊക്കെ വേണം, തീർച്ചയായിട്ടും നീതിക്ക് വേണ്ടി പോരാടണം. എങ്കിലും ആ പോരാട്ടവും അതിനു മുമ്പുള്ള ഈ ഈ തിരസ്കാരമൊക്കെ നിന്ദന ഒക്കെ ആകുമ്പോൾ നമുക്കൊരു ഒരു പ്രയാസം, സഹനം, വേദന ഒക്കെ നേരിടുന്നു. പക്ഷെ അപ്പോഴൊക്കെ തേജസ്സിന്റെ ദൈവാത്മാവ് നമ്മിൽ നിറയുകയാണ് എന്ന സത്യം കൂടി നമ്മൾ തിരിച്ചറിയുക. ഇതിനെയാണ് ഈ തേജസ്സിന്റെ ആത്മാവ് എന്ന് പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിന് കൊടുക്കുന്ന ഈ സംജ്ഞയുടെ അർത്ഥം. നമുക്ക് ഈ തരത്തിലും പരിശുദ്ധാത്മാവിനെ ആസ്വദിക്കാം, അനുഭവിക്കാം. അത് കൂടുതൽ കൂടുതൽ നമുക്ക് തിരിച്ചറിവുകളും ബോധ്യങ്ങളും കൊണ്ടുവരട്ടെ.